കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ഡോളി ബിജോ. ഞാൻ തൊടുപുഴ പൊന്നന്താനം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ഒരു വർഷമായി ഓവറിയിൽ മുഴയായിരുന്നു. 3 മുഴകളുണ്ടായിരുന്നു. ഏകദേശം 30 സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള മുഴകളായിരുന്നു. 2018 ഡിസംബർ മാസത്തിൽ ഞാൻ സ്കാനിങ് നടത്തിയപ്പോൾ ആ മുഴകൾ തലസ്ഥാനത്ത് നിൽക്കുകയും പക്ഷേ ട്യൂമർ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഒരു ഓപ്പറേഷൻ കൂടാതെ ഈ മുഴകൾ നീക്കം ചെയ്യാൻ സാധിക്കുകയില്ല എന്നും മരുന്ന് കഴിച്ചിട്ട് ഫലമില്ല എന്നും ഡോക്ടർമാർ പറയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഒരു ഓപ്പറേഷൻ കൂടി ചെയ്യുവാനുള്ള ആരോഗ്യസ്ഥിതി എൻ്റെ ശരീരത്തിന് ഉണ്ടായിരുന്നില്ല. 2012 ജനുവരി മാസത്തിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ എൻ്റെ യൂട്രസ് പൊട്ടിപ്പോവുകയും അതിൻ്റെ ഫലമായിട്ട് വീണ്ടും BP -25 കുറയുകയും ചെയ്തു. ഹൈ ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ അവർ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാക്കി ഭാഗങ്ങളെല്ലാം അകത്തിട്ട് കുത്തിക്കെട്ടിയ സമയത്ത് ഈ ബ്ലാഡറും കുടലുകളും യൂട്രസിൻ്റെ ഭാഗങ്ങളും ഒട്ടിപ്പോവുകയും ചെയ്തു. അത് വേർപെടുത്താതെ ഒരിക്കലും ഒരു ഓപ്പറേഷൻ നടത്താൻ സാധിക്കുകയില്ല എന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്തു. ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ വേർപെടുത്തുമ്പോൾ ഒന്നെങ്കിൽ ഹൈ ബ്ലീഡിങ് ഉണ്ടാകുകയും അല്ലെങ്കിൽ മരണപ്പെടുകയോ വേറ്റ എന്തെങ്കിലും ഇനി ഏറ്റി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ഓപ്പറേഷൻ കൂടാതെ തന്നെ ഇത് മാറിക്കെട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. നേരത്തെ തന്നെ ഞാൻ യൂട്യൂബിലൂടെ ഈ കൃപാസനത്തിലെ പ്രാർത്ഥനകൾ കൂടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ജനുവരി 2019 ജനുവരി 22-ാം തീയതി ആദ്യമായി ഈ കൃപാസനത്തിൽ വന്ന പ്രാർത്ഥനയിൽ ചേർന്നു. അന്ന് തന്നെ ഞാൻ അച്ഛനെ കണ്ടു, ടോക്കൺ കിട്ടി അച്ഛനെ കണ്ടു. അച്ഛൻ്റെ അരികെ ചെന്നപ്പോൾ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഓപ്പറേഷൻ നടന്നാലും ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് ഓപ്പറേഷൻ കൂടാതെ തന്നെ ഇത് മാറ്റി കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മാതാവിനോടും ഈശോയോടും ദിവസവും ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇടയ്ക്ക് ടെസ്റ്റിന് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ BP ഒക്കെ 40-50 മാത്രമേ എനിക്കെന്നും ഉണ്ടായിരുന്നുള്ളൂ. എന്നും തലകറക്കമായിരുന്നു. അങ്ങനെ ഞാൻ ഈ കൃപാസനം പത്രം ഈ ടെസ്റ്റ് ചെയ്യുന്ന പേപ്പറിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ടെസ്റ്റിന് പോയത്. അവിടെ ചെന്ന് ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് 7 വർഷമായിട്ട് BP 40-50 നിന്നത് നോർമലായി കിട്ടുകയും ചെയ്തു. ഞാൻ ജനുവരി മാസത്തിൽ പോയി ഈ യൂട്രസിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഫെബ്രുവരി 13-ാം തീയതി ഓപ്പറേഷൻ നിശ്ചയിക്കുകയും 8-ാം തീയതി അവിടെ അഡ്മിറ്റ് ആകുകയും ചെയ്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഓപ്പറേഷൻ നിശ്ചയിച്ച ഒരാൾക്ക് വീണ്ടും ഒരു സ്കാൻ ചെയ്ത് നോക്കുക സാധ്യമല്ല എന്ന് അവർ പറയുകയും ഞാൻ അന്വേഷിച്ചപ്പോൾ കുറേ പേരെന്നോട് പറഞ്ഞു അങ്ങനെയൊന്നും നടത്തുകയില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ട്, എനിക്ക് ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയണമെന്ന് പറഞ്ഞു. ഞാനിവിടെ ജനുവരി 28-ാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ വയറിന് ഒത്തിരി വേദന ഭാരം കുറവായിരുന്നു. ഭാരം കുറഞ്ഞായിട്ട് അനുഭവപ്പെട്ടു. അതിന് മുമ്പ് ഞാൻ എൻ്റെ വയറ് താങ്ങി പിടിച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. രണ്ടാഴ്ച കൊണ്ട് എനിക്ക് 15 കിലോ വെയിറ്റ് കൂടുകയും ചെയ്തു. അങ്ങനെ ഞാൻ താങ്ങി പിടിച്ചുകൊണ്ട് നടന്ന ആ സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഭാരം കുറഞ്ഞതായിട്ട് അനുഭവപ്പെട്ടു. അങ്ങനെ ഞാൻ ഡോക്ടറോട് വീണ്ടും വീണ്ടും പറഞ്ഞു എനിക്കൊരു സ്കാൻ ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി സ്കാൻ എന്തിനാ ചെയ്യുന്നത്, ഇത്രയും ചെയ്തല്ലേ എന്ന് ചോദിച്ചു. എങ്കിലും തിങ്കളാഴ്ച എന്നെ വിളിച്ച് പറഞ്ഞു എങ്കിൽ ഒരു CT scan എടുക്കുക, എന്തേലും ഒട്ടൽ ഉണ്ടാകുമെന്ന് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ CT scan എടുത്ത് ചൊവ്വാഴ്ച രാവിലെ പോയി CT scan എടുത്തു. 12 മണിയായപ്പോൾ റിസൾട്ട് അവർ ഡോക്ടർമാർ ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ റഫായിട്ട് ഒരു റിസൾട്ട് തന്നു. അതിൽ എൻ്റെ മുഴകളൊന്നും കാണാനില്ല. ഈ ട്യൂമറിൻ്റെ ഭാഗങ്ങളും അപ്രത്യക്ഷമാവുകയും ചെയ്തു. പിന്നെ എൻ്റെ കൈക്ക് അലർജി ഉണ്ടായിരുന്നു. ഈ തുണി അലക്കാനോ പാത്രം കഴുകാനോ ഒന്നും പറ്റിയില്ലായിരുന്നു. ഓരോ വരകളിൽ കൂടെയും ബ്ലഡ് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും പാത്രം കഴുകുമ്പോൾ. അതും ഈശോയും മാതാവും എനിക്ക് സുഖപ്പെടുത്തി തന്നു. ഇപ്പോൾ ഒരു പാട് പോലുമില്ലാതെ ഇതെല്ലാം മാറ്റി തന്നു. ഇത്രയും സൗഖ്യം നൽകിയ ഈശോയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.